നമസ്കാരം. വേറിട്ട പ്രസംഗശൈലിക്കുടമയായ ചിന്താ ജെറോമിന്റെ വാഗ്ധോരണി ഇനി നിയമസഭയിൽ മുഴങ്ങുമോ? കൊല്ലത്തെ ജനങ്ങൾ മനസ്സ് വെച്ചാൽ ചിന്താ ജെറോമിന്റെ നിയമസഭാ പ്രസംഗം കേട്ടേക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ ഒരുങ്ങുകയാണ് ചിന്താ ജെറോം. ലോക്സഭ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ചിന്താ ജെറോമിന്റെ പേര് പലവട്ടം സ്ഥാനാർത്ഥിയായി ഉയർന്നുവെങ്കിലും ചിന്തയ്ക്ക് ഭാഗ്യമുണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ചിന്തയെ ഭാഗ്യദേവത കടാക്ഷിക്കുന്നത് നടൻ മുകേഷിന്റെ രൂപത്തിലാണ്. രണ്ടായിരത്തി പതിനാറിൽ പതിനേഴായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് വോട്ടിന് കൊല്ലത്ത് നിന്നും ജയിച്ച മുകേഷ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജയിച്ചത് വെറും രണ്ടായിരത്തി എഴുപത്തിരണ്ട് വോട്ടുകൾക്കാണ്. അത്രയ്ക്കാണ് കൊല്ലത്ത് മുകേഷിന്റെ പ്രവർത്തന മികവ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പി സി വിഷ്ണുനാഥ് കൊല്ലത്ത് മത്സരിച്ചിരുന്നുവെങ്കിൽ മുകേഷിന്റെ കഥ അന്ന് തന്നെ കഴിഞ്ഞേനെ എന്ന് പാർട്ടിക്കാർ പോലും സമ്മതിക്കുന്ന കാര്യമാണ്. എന്തായാലും മുകേഷിന്റെ കഥ കഴിക്കാൻ പാർട്ടി തന്നെ തീരുമാനിച്ചതോടുകൂടിയാണ് ചിന്തയുടെ ശുക്രൻ തെളിഞ്ഞത്. ചിന്ത കൊല്ലത്ത് സജീവമായി കഴിഞ്ഞു. എം എ ബേബിയാണ് ചിന്തയുടെ രാഷ്ട്രീയ ഗുരു. ബേബിയുടെ പിന്തുണയോടുകൂടി കൊല്ലത്ത് ചിന്ത ഇറങ്ങുമ്പോൾ പാർട്ടി ഒന്നടങ്കം ചിന്തയ്ക്ക് പിന്നിൽ അണിനിരക്കും. പാർട്ടിയിലെ പ്രബല വിഭാഗത്തിന്റെ കണ്ണിലുണ്ണി കൂടിയാണ് ചിന്ത. ക്ലിഫ് ഹൗസിൽ ഏത് സമയത്തും പ്രവേശിക്കാൻ സ്വാതന്ത്ര്യമുള്ള അപൂർവം പേരിൽ ഒരാളാണ് ചിന്ത. മുഖ്യമന്ത്രി പുത്രി വീണയ്ക്കും റിയാസിനും അത്രമേൽ പ്രിയങ്കരിയാണ് ചിന്ത. കൊല്ലം സീറ്റിൽ കണ്ണുവെച്ചിരിക്കുന്ന K S F E chairman Varadarajan അടക്കമുള്ളവർക്ക് ഇത് നന്നായി അറിയാം. കുണ്ടറക്കാരിയായ ചിന്ത മേഴ്സിക്കുട്ടിയമ്മ മത്സരിച്ച കുണ്ടറയിൽ നിൽക്കട്ടെ എന്നാണ് ഇവർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടിനാണ് പി സി വിഷ്ണുനാഥ് മേഴ്സിക്കുട്ടിയമ്മയെ പരാജയപ്പെടുത്തിയത്. മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുകയാണ് പി സി വിഷ്ണുനാഥ്. അതുകൊണ്ട് തന്നെ കുണ്ടറയിൽ ഇറങ്ങുന്നത് പന്തിയല്ല എന്ന് ഏറ്റവും നന്നായി അറിയാവുന്നതും ചിന്തയ്ക്ക് തന്നെയാണ്. ബേബിയും ക്ലിഫ് ഹൗസും പിന്തുണയ്ക്കുന്ന ചിന്തയ്ക്ക് ആഗ്രഹിക്കുന്ന കൊല്ലം സീറ്റ് കിട്ടുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ചിന്തയുടെ പ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭയിൽ മുഴങ്ങാൻ കൊല്ലത്തെ ജനങ്ങൾ അനുവദിക്കുമോ എന്ന് തന്നെ ഇനി നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിരുന്ന മുകേഷിനെ മാർക്സിസ്റ്റ് പാർട്ടി രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് എം എൽ എയും മുൻ മന്ത്രിയുമായിരുന്ന പി കെ ഗുരുദാസന് പകരം കൊല്ലം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ ഇടത് തരംഗത്തിൽ കൊല്ലത്ത് നിന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ സൂരജ് രവിയെ പരാജയപ്പെടുത്തി ആദ്യമായി സി പി എം ടിക്കറ്റിൽ നിയമസഭാംഗമായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സിറ്റിംഗ് സീറ്റിൽ നിന്ന് മത്സരിച്ച Mukesh Kollam D C C പ്രസിഡന്റായിരുന്ന ബിന്ദു കൃഷ്ണയെ പരാജയപ്പെടുത്തി. രണ്ടാം തവണയും അങ്ങനെ നിയമസഭയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മാർക്സിസ്റ്റ് പാർട്ടി ടിക്കറ്റിൽ മത്സരിച്ചുവെങ്കിലും യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആർ എസ് പി നേതാവും സിറ്റിംഗ് എം പിയുമായ എൻ കെ പ്രേമചന്ദ്രനോട് ദയനീയമായി പരാജയപ്പെട്ടു.
ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ താൻ പൂർണ്ണ പരാജയമായിരുന്നു എന്ന് തെളിയിച്ച വർഷങ്ങളായിരുന്നു മുകേഷിന്റെ ജീവിതത്തിൽ കടന്നുപോയത്. സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങൾ സ്വന്തം എം എൽ എയെ കാണാനില്ല എന്ന് പരസ്യം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് പോലും കാര്യങ്ങളെ കൊണ്ടെത്തിച്ചു. ഇതിനിടെ പല വിവാദങ്ങളിലും മുകേഷ് ചെന്നുപെട്ടു. ഇതിലേറെയും സ്ത്രീ വിഷയങ്ങളായിരുന്നു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഏതായാലും മുകേഷ് ഇനി നിയമസഭയുടെ പടി കാണില്ല എന്നുറപ്പായതോടുകൂടി പകരം ചിന്തയിറക്കാനുള്ള തയ്യാറെടുപ്പുകൾ സി പി എം തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് സൂചന.